അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധമായ ഒരു ഹദീസാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. ഒരു മോശമായ ഒരു കാര്യം ആരെങ്കിലും പ്രവർത്തിക്കുന്നത് കണ്ടാൽ, നിഷിദ്ധമായത് ആരെങ്കിലും പ്രവർത്തിക്കുന്നത് കാണുകയാണെങ്കിൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, കൈകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുക. കൈകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കുന്ന നിഷിദ്ധമായ കാര്യമാണ് അവർ ചെയ്യുന്നത് എങ്കിൽ അങ്ങനെ പ്രതികരിക്കുക. ഫൈലം യസ്തതിഉ ഫബിലിസാനിഹി, അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ അവന്റെ നാവ് കൊണ്ട് പ്രതികരിക്കുക. അത് നല്ല കാര്യമല്ലടാ, അതൊന്ന് മാറ്റിവെക്കൂ എന്ന് മനസ്സ് തുറന്ന് അയാളോട് ഉപദേശിക്കുക. ഇനി ഫൈലം യസ്തതിഉ, അങ്ങനെയും കഴിയുന്നില്ല എങ്കിൽ ഫബിഖൽബിഹി, അവന്റെ ഹൃദയം കൊണ്ടത് വെറുക്കുക. വദാലിക ദുഅഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും ദുഅഫായ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു മോശം പ്രവൃത്തി ചെയ്യുന്ന അവസരത്തിൽ നമ്മൾക്ക് കൈകൊണ്ട് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല, അതേപോലെ തന്നെ സംസാരിച്ചിട്ടും കാര്യമില്ല, പറഞ്ഞിട്ടും പ്രതികരിച്ചിട്ടൊന്നും കാര്യമില്ല എങ്കിൽ നമ്മൾ അവിടെ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ മനസ്സുകൊണ്ട് ആ വിഷയത്തെ വെറുക്കുകയെങ്കിലും വേണം. അതൊരു വിശ്വാസിയുടെ അടയാളമാണ്. നമ്മളുടെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ കടന്നു വരും. ആ സമയങ്ങളിൽ മനസ്സറിഞ്ഞുകൊണ്ട് ആ പ്രവർത്തനത്തെയും ആ കാര്യത്തെയും വെറുക്കുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ്. തീർച്ചയായും ആ രൂപത്തിൽ നമ്മളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.